എൻ്റെ പേര് വിൻസി. ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് കുറേ വർഷങ്ങളായിട്ട് മുട്ടിന് വേദനയുണ്ടായിരുന്നു. ഒരു രണ്ട് വർഷമായിട്ട് ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, പിന്നെ നടുവിന് വേദനയുണ്ടായിരുന്നു. ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു ഷോൾഡർ പെയിനും നടുവിന് വേദനയൊക്കെ ഉള്ളവരെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് ഞാൻ കൗൺസിലിങ്ങിന് ചെന്ന് അച്ഛൻ പിന്നെ പറഞ്ഞിരുന്നു സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റാൻ കർത്താവ് കുറേ പേരോട് ആവശ്യപ്പെടുന്നെന്ന്. പക്ഷെ ഞാൻ ഊരി മാറ്റിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുമ്പസാരത്തിൽ ഞാൻ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ കൗൺസിലിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോഴും എന്നോട് പറഞ്ഞു ക്ഷമിക്കാനായിട്ടുണ്ട്, ക്ഷമിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ക്ഷമിച്ച് പ്രാർത്ഥിച്ച് ഞാൻ കുമ്പസാരിച്ചപ്പോഴും പ്രാർത്ഥിച്ചതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു പരിശുദ്ധാത്മാവ് പറയുന്നത് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു സെക്കൻഡ് സ്റ്റഡ് ഇട്ടിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പം തന്നെ ഊരി മാറ്റാൻ പറഞ്ഞു. സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റിച്ചിട്ട് പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഹന്നാം വെള്ളം തളിച്ച് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് ബ്രദർ പറഞ്ഞു പരിശുദ്ധാത്മാവ് പൂർണ്ണമായിട്ട് ക്ഷമിക്കാനുള്ള ശക്തി തന്നിട്ടുണ്ടെന്ന്. ഇപ്പം എനിക്ക് നടുവിന് വേദനയില്ല, കൈക്ക് വേദനയില്ല, മുട്ടിന് വേദനയില്ല, നന്നായിട്ട് മാറി. മുട്ടിന് വേദനയെന്ന് പറഞ്ഞെന്നാൽ എനിക്ക് ഭയങ്കരമായിട്ട് മുട്ടിന് വേദനയായിരുന്നു. ഒരു ചെറിയ തണുപ്പടിച്ചാൽ പോലും, അതായത് ഒരു ഭിത്തി സൈഡിൽ കിടന്നാൽ ഭിത്തിയുടെ തണുപ്പടിച്ചെന്നാൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് മുട്ടിന് വേദനയായിരുന്നു. രാത്രിയിലൊക്കെ ഞാനിങ്ങനെ ഷോള് ഭയങ്കരമായിട്ട് മുറുക്കെ വരിഞ്ഞ് മുറുക്കി കെട്ടിയാണ് കിടന്നുകൊണ്ടിരുന്നത്. മേക്കാതെ അഴിച്ചു മാറ്റി പൂർണ്ണമായും ക്ഷമിച്ചത് വഴി എൻ്റെ മുട്ടിന് വേദന പരിപൂർണമായിട്ടും മാറി. മേക്കാത് ധരിക്കുന്നത് ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം എനിക്ക് ഒരു ശകലം പോലും മുട്ടിന് വേദനയില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.